നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. നാലു മാസമായി തുടരുന്ന ഇസ്രയേൽ ആക്രമണത്തിന് ഇനിയും അറുതി വന്നിട്ടില്ല. ഇപ്പോൾ സൈന്യം തെക്കൻ ഗാസ പട്ടണത്തിലേക്കും ആക്രമണം വ്യാപിപ്പിക്കുന്നതിന്റെ സൂചനയാണ് പുറത്തു വന്നിരിക്കുന്നത്. തെക്കൻ ഗാസയിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ അഞ്ച് കുട്ടികളും രണ്ട് സ്ത്രീകളും അടക്കം പതിമൂന്ന് പേർ കൊല്ലപ്പെട്ടു. ഹമാസിന്റെ വെടിനിർത്തൽ നിർദ്ദേശം ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu തള്ളിയതിന് പിന്നാലെയായിരുന്നു ഈ ആക്രമണം. ഇതുവരെ ഇസ്രയേൽ ആക്രമണത്തിൽ ഇതിനോടകം ഇരുപത്തി ഇരുപത്തിയേഴായിരത്തി എണ്ണൂറ്റി നാൽപ്പത് പലസ്തീൻകാരാണ് ഇതിനകം കൊല്ലപ്പെട്ടത്. തെക്കൻ ഗാസ പട്ടണത്തിലേക്കും ആക്രമണം വ്യാപിപ്പിക്കുന്നതിന്റെ സൂചനയാണ് പുതിയ സംഭവമെന്നാണ് വിലയിരുത്തൽ. ഗാസ മുനമ്പിലുള്ള ജനങ്ങളിൽ പകുതിയോളം ഈജിപ്തുമായി അതിർത്തി പങ്കിടുന്ന റാഫയിലേക്ക് പലായനം ചെയ്തിട്ടുണ്ട്. ഗാസ മുനമ്പിലുള്ള ജനങ്ങളിൽ പകുതിയോളം ഈജിപ്തുമായി അതിർത്തി പങ്കിടുന്ന റഫയിലേക്ക് പലായനം ചെയ്തിട്ടുണ്ട്. ഗാസയിലേക്ക് അടിയന്തര സഹായം എത്തിക്കുന്നതും റഫ വഴിയാണ്. റഫയിൽ കരയാക്രമണത്തിന് മുതിർന്നാൽ നാലു പതിറ്റാണ്ടായി ഇസ്രയേലുമായുള്ള സമാധാന കരാർ മറക്കുമെന്ന് ഈജിപ്ത് മുന്നറിയിപ്പ് നൽകി. ഇസ്രയേൽ സൈന്യം പൂർണ്ണമായും ഗാസയിൽ നിന്ന് പിന്മാറണമെന്ന ഹമാസിന്റെ ആവശ്യം തള്ളിയാണ് ഇസ്രയേലിന്റെ ഈ ആക്രമണം. പൂർണ്ണമായും ഗാസയിൽ നിന്ന് പിന്മാറിയാലേ പൂർണ്ണമായും വെടിനിർത്തൽ നിർദ്ദേശം നടപ്പാക്കൂവെന്നാണ് അവർ വ്യക്തമാക്കിയത്. വെടിനിർത്തൽ സമയത്തിനിടയിൽ ഇസ്രയേൽ ആക്രമണങ്ങൾ നടത്താറുണ്ട്. അതിനാലാണ് ഇത്തരമൊരു നിർദ്ദേശം മുന്നോട്ട് വെക്കുന്നതെന്നാണ് ഹമാസ് വ്യക്തമാക്കിയത്. ബന്ദികൾക്ക് പകരം പലസ്തീൻ തടവുകാരെ കൈമാറുക, ഗാസ പുനർനിർമ്മിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് ഹമാസ് മുന്നോട്ട് വെച്ചത്. നാൽപ്പത്തിയഞ്ച് ദിവസം വീതമുള്ള മൂന്ന് ഘട്ടങ്ങളായി ഇസ്രയേൽ സൈന്യത്തെ പൂർണ്ണമായി പിൻവലിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടിരുന്നു. ഇസ്രയേലിന്റെയും യു എസിന്റെയും പിന്തുണയോടെ ഖത്തറിന്റെയും ഈജിപ്തിന്റെയും മധ്യസ്ഥതയിലാണ് വെടിനിർത്തൽ നിർദ്ദേശം മുന്നോട്ട് വെച്ചിരുന്നത്. ഹമാസിന്റെ ഉപാധികൾ പ്രകാരം ആദ്യ നാൽപ്പത്തി അഞ്ച് ദിവസത്തിനുള്ളിൽ ബന്ദികളാക്കിയിട്ടുള്ള എല്ലാ ഇസ്രയേലി വനിതകളെയും പത്തൊൻപത് വയസ്സിൽ താഴെയുള്ള പുരുഷന്മാരെയും അതുപോലെ മുതിർന്നവരെയും രോഗികളെയും വിട്ടയക്കണമെന്നായിരുന്നു. പകരമായി ഇസ്രയേലി ജയിലിലുള്ള പലസ്തീൻ വനിതാ തടവുകാരെയും കുട്ടികളെയും വിട്ടയക്കണം. ഗാസയിലെ ജനവാസ മേഖലകളിൽ നിന്ന് ഇസ്രയേൽ സൈന്യം പിന്മാറണം. ആശുപത്രികളുടെ പുനർനിർമ്മാണം തുടങ്ങണം. രണ്ടാം ഘട്ടത്തിൽ പുരുഷ ഇസ്രയേലി ബന്ദികളെ വിട്ടയക്കും. പകരമായി പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കാനും ഗാസയിൽ നിന്ന് ഇസ്രയേൽ സൈന്യം പൂർണ്ണമായി പിന്മാറുകയും വേണമെന്നാണ് ഹമാസ് ആവശ്യപ്പെട്ടത്. എന്നാൽ ഇത് അപ്പാടെ തള്ളി തെക്കൻ ഗാസയിൽ വ്യോമാക്രമണം നടത്തുകയാണ് ഇസ്രയേൽ സൈന്യം ചെയ്തത്. യുദ്ധം തുടരാനും തെക്കൻ ഗാസയിലെ റഫ നഗരത്തിലേക്ക് കടന്ന് ആക്രമണം ശക്തമാക്കാനും Netanyahu സൈന്യത്തിന് നിർദ്ദേശം നൽകുകയായിരുന്നു. ഇസ്രയേൽ ഗാസ യുദ്ധത്തിൽ പരിക്കേറ്റ പലസ്തീൻകാർക്ക് വൈദ്യസഹായം ലഭ്യമാക്കുന്നതിന് ഒഴുകുന്ന ആശുപത്രി, അതായത് ആശുപത്രി സംവിധാനമുള്ള കപ്പൽ യു എയിൽ നിന്ന് പുറപ്പെട്ടു. ആശുപത്രിയാക്കി പുനർനിർമ്മിച്ച കപ്പലിൽ നൂറ് രോഗികളെ കിടത്തി ചികിത്സിക്കാം. നൂറ് മെഡിക്കൽ അഡ്മിനിസ്ട്രേറ്റീവ് ജീവനക്കാർ ഈ കപ്പലിലുണ്ട്. ഈജിപ്തിലെ അൽ അരിഷ് തീരത്ത് നങ്കൂരമിട്ടായിരിക്കും പ്രവർത്തനം. ന്യൂസ് ഡെസ്ക് malayalivartha.